സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും welcome back to another vlog guys. അപ്പോൾ നമ്മുടെ ഈ ഒരു വ്ളോഗ് നമ്മൾ പല പ്രാവശ്യം ചെയ്തിട്ട് നമുക്ക് തീർക്കാൻ പറ്റാത്തൊരു വ്ളോഗാണ് എൻ്റെ നാട്ടിൽ പോകുന്ന വ്ളോഗ്. ഞാൻ എല്ലാ പ്രാവശ്യവും കറക്റ്റായിട്ട് ഈ വ്ളോഗ് എടുക്കും, എന്നിട്ട് അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റാറില്ല. കാരണം എനിക്ക് നാട്ടിൽ പോകുമ്പോൾ ഒരു പ്രത്യേകതരം ഒരു ഷൈയും കാര്യങ്ങളൊക്കെ വരും. എന്താണെന്നറിയില്ല, എന്തോ ഒരു ഷൈയും സംഭവങ്ങളൊക്കെ വന്നിട്ട് അങ്ങനെ ഒരു മടിയാണ് തീർക്കാനായിട്ട്. സോ ഇപ്രാവശ്യം എന്തായാലും ഞാൻ ഇപ്രാവശ്യം തീർക്കും, ഇപ്രാവശ്യം ഈ വീഡിയോ ഞാൻ ഇടും. അപ്പോൾ എൻ്റെ നാടും വീടും അതുപോലെ നമ്മൾ പോകുന്നതൊക്കെ അടങ്ങുന്ന ഒരു കുഞ്ഞു വ്ളോഗായിരിക്കും ഇത്. സോ എല്ലാവർക്കും welcome back to another vlog. So guys, അപ്പോൾ മെയിൻലി നമ്മളെപ്പോഴും നാട്ടിൽ പോകുമ്പോൾ ആദ്യം ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഇവേനെ ബോർഡിങ്ങിലാക്കുക എന്നുള്ള ചടങ്ങ്. സോ ആളിത് ഇവിടെ തന്നെ ഉണ്ട്. ഇവാ, എടീ ഞാൻ പോവാണേ, ഞാൻ നാട്ടിൽ പോവാ, നിന്നെ കൊണ്ട് ബോർഡിങ്ങിലാക്കാൻ പോവാ. ഭയങ്കര വിഷമമാണ് കേട്ടോ ഇവളെ. നമ്മളിങ്ങനെ ബോർഡിങ്ങിലൊക്കെ കൊണ്ടാക്കുമ്പോൾ അവളുടെ ഒരു ഫേസ് ഉണ്ട്. നമ്മൾ ബോർഡിങ്ങിലൊക്കെ കൊണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ തിരിച്ചിറങ്ങുമ്പോൾ ഉള്ള അവളുടെ മുഖം, അതാണൊരു വിഷമമായിട്ടുള്ളൊരു കാര്യം. പിന്നെ നാലഞ്ച് ദിവസം അവളെ പിരിഞ്ഞിരിക്കുന്നതിന് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട് അല്ലേടി? അപ്പോൾ ഗൈസ്, നമുക്ക് പിന്നെ ഇവളെ കൊണ്ട് ബോർഡിങ്ങിലാക്കണം. അതുപോലെ എന്താ പറയുക, ചെറിയൊരു മേക്ക് ഓവറൊക്കെ നടത്തണം. എൻ്റെ മുടിയൊക്കെ ഇരിക്കുന്നുണ്ടോ, ഫുള്ള് വളർന്ന് കാടനായിട്ടിരിക്കുകയാണ്. എല്ലാം ഒന്ന് വെട്ടിത്തെളിച്ച് കളറൊക്കെ ചെയ്ത് സെറ്റായിട്ടാണ് നമുക്ക് നാട്ടിൽ പോകാൻ. ഇന്ന് രാത്രിയാണ് ഞാൻ നാട്ടിൽ പോകണം ഗൈസ്. ഞാൻ ബൈ the by വേറൊരു കാര്യം പറയാം, ഞാൻ എപ്പോഴും നാട്ടിൽ പോകുമ്പോൾ ഞാൻ രാത്രി മാത്രമേ പോകത്തുള്ളൂ. കാരണം എനിക്ക് പകല് വണ്ടി ഓട്ടിക്കുന്നത് ഭയങ്കര മടുപ്പാണ്, ചവിട്ടി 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 പോകണം ഇഷ്ടമല്ല. സോ അതുകൊണ്ട് ഞാൻ എപ്പോഴും രാത്രിയായിരിക്കും മിക്കവാറും നാട്ടിൽ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇന്നും നമ്മൾ ഇന്ന് രാത്രിയാണ് നാട്ടിൽ പോണേ. അപ്പോൾ ഗൈസ്, നമുക്ക് പരിപാടികളൊക്കെ തുടങ്ങാം. Let's go boom bomb. Guys, നമുക്ക് പോകുന്നതിന് മുന്നേ വണ്ടിയുടെ അലൈൻമെൻറ്റ് സംഭവങ്ങളൊക്കെ ഞാൻ എപ്പോഴും നാട്ടിൽ പോണ സമയത്താണ് ചെയ്യാറുള്ളത്. അപ്പോൾ അലൈൻമെൻറ്റും അതുപോലെ വണ്ടിയുടെ പൊല്യൂഷനൊക്കെ തീർന്നിങ്ങനെ, അപ്പോൾ അപ്പുറത്ത് തന്നെ പൊല്യൂഷനുണ്ട്. സോ അത് രണ്ടും കൂടി ചെയ്തിട്ട് നമുക്ക് നേരെ പോയി മുടി വെട്ടാം. ഗൈസ്, ഇവിടെയാണ് ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് മുടി വെട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലം. ഗൈസ്, എങ്ങനെയുണ്ട്? സെറ്റല്ലേ? മുടിയൊക്കെ വെട്ടി സെറ്റായി ഗൈസ്. അപ്പോൾ കാക്കനാടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തെങ്ങോടെന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ ഭയങ്കര റേറ്റ് ഒന്നുമല്ല, പക്ഷേ കിടിലാണ് പുള്ളി. അത്യാവശ്യം കിടിലായിട്ട് ഹെയർ കട്ടൊക്കെ ചെയ്യും. അതുപോലെ തന്നെ കളറിങ് ബാക്കി പരിപാടികളെല്ലാം ഉണ്ട്. പ്രൊമോഷൻ എന്നല്ല ഗൈസ് ഇത്. ഞാനിവിടെ ഒരു മൂന്നാല് വർഷം ഏകദേശം ഞാൻ മൂന്ന് മൂന്നര വർഷമായിട്ട് അത് കൊച്ചിയിൽ വന്നതിന് ശേഷം ഞാൻ പുള്ളിയാണ് എൻ്റെ എല്ലാ ഹെയർ കട്ടും പുള്ളിയാണ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ do check it out. Okay, അപ്പോൾ നമുക്ക് എന്തായാലും ഇവേനെ കൊണ്ട് നേരെ ബോർഡിങ്ങിലോട്ട് പോകാം. ഇനി അടുത്ത പരിപാടി അതാണ്, നേരെ ഇവേനെ കൊണ്ട് ബോർഡിങ്ങിലാക്കിയിട്ടാണ് നമുക്ക് നാട്ടിലോട്ട് പോകാൻ. ഓക്കെ ഗൈസ്, ഞങ്ങളങ്ങനെ ബോർഡിങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവൂസേ, ആള് കട്ടാക്കി പുറത്തൊക്കെ പോയിക്കൊണ്ടിരിക്കുക. ഇവൂസേ ആള് പുറത്തെ വ്യൂ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മളിവിടെ റോംസ് ആൻഡ് റാക്സിലാണ് കൊടുക്കുന്നത്. നമ്മളെങ്ങോട്ടാ പോണേ ഇവ? ഞാൻ ഇവയും കൂടി ബോർഡിങ്ങിൽ പോവാ. ഇവ നമ്മൾ ബോർഡിങ്ങിലാക്കുക. യൂസേ ഇവ വന്നേ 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 വന്നേ. ഏയ് നമ്മൾ ബോർഡിങ്ങിലെത്തിയേ. ഇതാണ് ഗൈസ് ഇവയുടെ ബോർഡിങ് ഇവിടെ റോംസ് ആൻഡ് റാക്സ്. ഞാൻ പോട്ടെ പോട്ടെ, ബൈ ബൈ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഇവനെ ബോർഡിങ്ങിലാക്കി. ഇതാണ് ഈ സീന്. ബോർഡിങ്ങിലാക്കിയിട്ട് പോകുമ്പോൾ അവളുടെ ഒരു നോട്ടമുണ്ട്, അതാണ് പ്രശ്നം. നമുക്ക് നമുക്ക് വിട്ടിട്ട് പോകാൻ തോന്നത്തില്ല, പക്ഷെ വിട്ടിട്ട് പോയാലേ പറ്റത്തുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പം സമയം ആറു മണിയായിട്ടുള്ളൂ. ഏ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ സമയം ഇപ്പോൾ പന്ത്രണ്ടേ കാലാണ് രാത്രി. അപ്പോൾ നമ്മളിവിടെ നിന്ന് നേരെ ഇറങ്ങി ഒരു മൂന്ന് നാല് മണിക്കൂറത്തെ ട്രാവലേ ഉണ്ടാവുള്ളൂ. രാത്രി പോകുന്നതായതുകൊണ്ട് നമ്മൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അധികം ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഒരു നാല് ദിവസമേ ഞാൻ നാട്ടിലുണ്ടാവുള്ളൂ ഗൈസ്. അപ്പോൾ നാല് ദിവസത്തെ ഡ്രസ്സും ബാക്കി ബാക്കി സംഭവങ്ങളൊക്കെ നമ്മൾ അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ നോർമലി പോകുമ്പോൾ ലാപ്ടോപ്പും കൊണ്ടുപോകാറുണ്ട്. പക്ഷേ ഇപ്പം എന്തായാലും നാട്ടിൽ പോയിട്ട് വേറെ സ്ട്രീമിങ്ങും പരിപാടി നടക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ഉള്ളി ഫോൺ ചാർജേഴ്സ്, പിന്നെ നമുക്ക് വീഡിയോ എടുക്കുന്നുള്ളതുകൊണ്ട് വീഡിയോ നമ്മുടെ ഫോണിൻ്റെ സാധനങ്ങൾ. നമ്മളിപ്പം D J mini pocket three എടുത്തത് കൊണ്ട് ഈസി ടു ഹാൻഡിലാണ് നമ്മളുടെ ക്യാമറയും ബാക്കി കാര്യങ്ങളും എല്ലാം ദേ ഈ ഒരൊറ്റ ഈ ഒരൊറ്റ പാക്കിൽ ഉള്ളതുകൊണ്ട് ഈസിയാണ്. ഞാൻ ഇത്രയും ഓർഗനൈസ്ഡ് ആയിട്ട് അങ്ങനെ പോകാറൊന്നുമില്ല, പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ചുമ്മാ ഗൈസ്, ഞാൻ എപ്പോഴും ഈ പൗച്ചിൻ്റെ അകത്താണ് ചാർജറും ബാക്കി സംഭവങ്ങളൊക്കെ കൊണ്ടുപോകണേ. അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് കളയും, മനസ്സിലായോ? എനിക്ക് കളയുന്ന ഒരു തരം പ്രത്യേക അസുഖമുണ്ട്. അയ്യോ, പിന്നെ ഗൈസ്, നമ്മളെ മെയിനായിട്ട് നമ്മുടെ ഇപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ക്യാമറയുടെ ചാർജർ, ഇതൊക്കെയാണ് ഞാൻ യൂഷ്വലി നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാറുള്ള സാധനങ്ങൾ. So guys, let's go Trivandrum. Guys, നമ്മൾ നമ്മുടെ ബഗ്ഗിലാണ് പോകുന്നത്. വണ്ടിയിൽ നിന്ന് കൊണ്ട് കാറ്റൊക്കെ അടിച്ച് ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി പോകുന്ന വഴിക്ക് പെട്രോൾ അടിക്കണം ഗൈസ്. പെട്രോൾ അടിച്ചിട്ട് നേരെ ട്രിവാൻഡ്രം. Let's go guys. നമ്മളങ്ങനെ പെട്രോളൊക്കെ അടിച്ച് ഫുൾ സെറ്റായി. ഇനി നമുക്ക് നാല് മണിക്കൂർ ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ ഇവിടെ നിന്ന് ട്രിവാൻഡ്രം. ഒരു ചായ കുടിച്ചിട്ട് പോവാം. നൂറ് കിലോമീറ്റർ ഉണ്ട് ഗൈസ്, ഓൾമോസ്റ്റ് നൂറ് കിലോമീറ്റർ ഉണ്ട്. ഇനി ചെറിയ ഉറക്കം വന്നു, അപ്പോൾ ഒന്ന് നിർത്തി ചായ കുടിച്ചിട്ട് ഫ്രഷായിട്ട് പോകാൻ വിചാരിച്ച്.
ഗൈസ്, നമ്മൾ ട്രിവാൻഡ്രം എത്തിയിരിക്കുന്നു. നമ്മുടെ ഇതാണ് ട്രിവാൻഡ്രം സെൻട്രൽ. മാമനൊക്കെ വരുന്നു. ഇതാണ് ഗൈസ് നമ്മുടെ ട്രിവാൻഡ്രം സെൻട്രൽ. നമുക്കിനി ഇവിടെ നിന്നൊരു ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കൂടി പോകാനുണ്ട്. Let's go guys. Welcome to my home town guys. ഇതാണ് എൻ്റെ നാട്. ഇത് അമരവിള. ഇവിടെയാണ് അമരവിള പള്ളി. ഇപ്പം സമയം വന്നിട്ട് ആറ് നാല്. ഉള്ള ചേട്ടനൊക്കെ രാവിലെ കഴപ്പ് പോണ നോക്കൂ. ഗൈസ്, ഇപ്പോൾ സമയം ഇവിടെ ആറ് നാലായി. നേരം വെളുത്തില്ല. അപ്പോൾ ഞാൻ എത്തി. എൻ്റെ വീട് ഇവിടെ ഇതേ ഇവിടെ തൊട്ടടുത്താ, തൊട്ടടുത്ത് ഗൈസ്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അമ്മയൊക്കെ എണീറ്റാണ്, രാവിലെ എണീക്കും. അമ്മയും പപ്പയൊക്കെ രാവിലെ എണീക്കും. അപ്പോൾ നോക്കാൻ പോയി ഗൈസ്. ഞാൻ എൻ്റെ വീട്ടിലെത്തി. ഓ വൈബടേ, വൈബ് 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 സൗണ്ടൊക്കെ കേട്ടാ. ഇതാണ് പ്രഭാതം. ഈ ഒരു ടൈമിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അയ്യോ, ഇനി നിങ്ങൾക്കൊന്നും കാണാൻ പറ്റത്തില്ല, because നേരം പരപരാ പെടുന്ന. ഇതാണ് എൻ്റെ വീട്, ഇതാണ് എൻ്റെ വീട്. ലൈറ്റ് കിടപ്പുണ്ട്. തേങ്ങ പൊതിക്കുന്ന സൗണ്ട് കേൾക്കാം.
എന്താ അത് പൊട്ടണത്?
ഞാൻ വന്നു.
ക്യാമറ
ഹലോ,
ബാഗാണ്.
ബാഗ് വണ്ടിക്കകത്ത്. ഹലോ ലളിതകുമാരി,
ഹായ്.
ഇതെന്തോന്നത്?
ബലാരം.
പലഹാരോ? ആർക്ക് കൊടുക്കേ?
അത് ഓർഡറുണ്ട്, ഓർഡർ ഓർഡർ സ്നേഹം ഫുഡ് ഫെസ്റ്റ് മൂന്നരക്ക്.
ഓർഡറാ? എപ്പ എണീറ്റേ? എൻ്റെ അമ്മയ്ക്ക് ചെറുതായിട്ട് ബേക്കറി ഉണ്ട് സ്വന്തമായിട്ട്, അല്ലേ? ബേക്കറിയുടെ പേരെന്തോന്ന്?
സ്നേഹം.
സ്നേഹം ബേക്കറി. ഏ ചുമ്മാ ഇത് വീട്ടിലിപ്പം വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോഴത്തേക്കും അമ്മ ഉണ്ടാക്കാൻ തുടങ്ങിയാണ്. എത്ര രൂപ അമ്മ ഒരു പാക്കറ്റിന്?
ഇരുന്നൂറ്റമ്പത് ഗ്രാം എഴുപത്.
ബിസിനസ് നോക്കട്ടെ ഞാൻ.
ഒരു കിലോ ഇരുന്നൂറ്റി എൺപത് രൂപ.
ഓർഡർ വന്നേണാ? പക്ഷേ കുറേ പൈസ ഉണ്ടാക്കണല്ലേ. കൊള്ളാം കേട്ടാ. ഇപ്പം തുടങ്ങി, ഒരു ഒരു മാസമായേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബേക്കറി അങ്ങ് ഇടാല്ലേ? ആ ബേക്കറി ഇടാ.
ആ ഇതാ ഇവിടെയൊക്കെ ഒരു വലിയ ഇത് വെച്ച് ഇവിടെയൊക്കെ ഒരു വലിയ അടുപ്പൊക്കെ ഇട്ട് വലിയ ചീനച്ചട്ടിയൊക്കെ വാങ്ങിച്ച്, ഇതെല്ലാം കുഞ്ഞു ചീനച്ചട്ടി, വലിയ ഇത് ഈ സാധനം ഇത് വലുത് വാങ്ങിച്ചിട്ട് കുറേ ഉണ്ട്.
ആ ആ ആ ആ ആ ആ ഇന്നോമ്മ ഇനിപ്പിച്ചാവാ?
ഓ മധുരസേവ
മധുര സേവയാ?
എൻ്റെ പേര്
ആ കൊള്ളാം കേട്ടാ.
അല്ലാതെ നീ ആക്കി നോക്കോ.
ഇതൊക്കെ നേരത്തെ ഉണ്ടാക്കാറിയായിരുന്നോ നിങ്ങൾക്ക്? പിന്നെ എപ്പോൾ പഠിച്ചേ?
കുഞ്ഞുങ്ങളൊക്കെ വലുതായപ്പ, കുഞ്ഞുങ്ങൾ തീറ്റ പണ്ടാരായപ്പ.
ഇപ്പോഴാണ് വെളിച്ചം വന്നത്. നിങ്ങൾക്ക് വീട് കാണിച്ചു തരാം. ടട്ടാ ടട്ടാ. കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് എൻ്റെ വീട്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇവിടെയാണ് പണ്ട് ലോറ കടന്നത്. ഹലോ, നിന്റെ പേരെന്തുവാ? ഹലോ ഹലോ. കുറേ കിളിയൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടൻ കിളിയിലൊക്കെ ആളാണ്. ഇപ്പം കിളിയില്ല, ഇപ്പോൾ ഇവിടെ കോഴി മാത്രമേ ഉള്ളൂ. ഇവിടെ കുറേ കോഴിയുണ്ട് വീട്ടിൽ. അതിൻ്റെ അകത്ത് കുടച്ചിട്ടേക്കണം എല്ലാത്തിനെ. ഇതിനൊക്കെ പിടിച്ച് കറി വയ്ക്കും ഞാൻ, കറി വയ്ക്കും ഞാൻ. ഇത് പോര് കോഴിയാ, സീനാണ്. ഇത് കണ്ട സിംഗ്ല കോട്ടേജ്. ശ്യാം സിംഗിൻ്റെ സിംഗ് എവിടെ നിന്നാണെന്ന് മനസ്സിലായില്ല. നമ്മുടെ വീട്ടിലെല്ലാവർക്കും സിംഗുണ്ട്, വീടിനുണ്ട്. ഹാ രാവിലെ അടിപൊളിയാണ് ഏസ്. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് രാവിലെ എത്താൻ കണക്കാക്കി വന്നത്. ഇത് കണ്ട രാവിലെ വൈബേഷാണ്, വൈബേഷ്. കണ്ട ഇതാ, ഇതുവഴിയാണ് എൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. ഇവിടെയാണ് ഞാൻ പണ്ട് ഏറ്റവും കൂടുതൽ വ്ളോഗ് ട്രൈ ചെയ്യുന്ന സ്ഥലം. ഏറ്റവും കൂടുതൽ വ്ളോഗ് ട്രൈ ചെയ്ത് ഫെയിലായ സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. വേറെ ആരും കാണാതിരിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചുമ്മാ വ്ളോഗ് എടുത്ത് പരിശീലിക്കുമായിരുന്നു. ഗൈസ്, ഇതാണ് അമ്മയുടെ കൊച്ചു ഗാർഡൻ. പപ്പ എപ്പോഴും അടിയാണ് ഇവിടെ. ഇതിനൊക്കെ വെള്ളം ഒഴിക്കുന്നത് താഴെ ഇറങ്ങി വീട് പൊളിയെന്ന് പറഞ്ഞ അടിയാണ്. അങ്ങനെ ഒത്തിരി ചെടിയൊന്നുമില്ല, എന്നാലും നൈസാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ രാവിലത്തെ കാഴ്ചകൾ. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് നിർത്തി നിർത്തിയാണ് വന്നത്. അപ്പോൾ ഒരു അഞ്ച് മണിക്കൂർ എല്ലാം കൂടി അഞ്ച് മണിക്കൂറായി ഇങ്ങോട്ട് വന്നപ്പോൾ. സോ നല്ല ഉറക്കമുണ്ട്, ഉറങ്ങിയിട്ടില്ല, കണ്ണൊക്കെ കണ്ടാ ചുവന്നിരിക്കുന്നത്. ഞാൻ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങിയിട്ട് എണീറ്റിട്ട് ബാക്കി വീഡിയോസൊക്കെ നമുക്ക് എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു ഉറക്കമൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങി എണീറ്റതിന് ശേഷം അമ്മയുടെ ഫുഡാണ് നമ്മൾ കഴിക്കാൻ പോണത്. എന്തോ സ്പെഷ്യൽ എന്തോന്ന്?
കൊഞ്ചിക്കറി അതായിരിക്കും.
കൊഞ്ചിക്കറി. പക്ഷെ ഞാൻ ഡയറ്റാണ്, കുറച്ചേ കഴിക്കൂ. കൊഞ്ചിക്കറി അവിടെ, കൊഞ്ചിക്കറി. ഓ അമ്മയുടെ സ്പെഷ്യൽ കൊഞ്ചിക്കറി. കൊഞ്ച് ഇതിന് എല്ലായിടത്തും കൊഞ്ച് തന്നെയാണോ പറയണ അമ്മ?
ചെമ്മീൻ.
ചെമ്മീൻ, ആ ചെമ്മീൻ എന്നും പറയാം. ഇതിനും കുറച്ച് കീരത്തോരനും വെച്ചിട്ട് അടിപൊളി, സൂപ്പർ.
ആ കഴിഞ്ഞിട്ടാ. ഗൈസ്, ഇതാണ് എൻ്റെ അപ്പൂസ്. ഹലോ അപ്പൂസ്, ഹലോ പറ.
ഹലോ.
ഹലോ ഉറച്ചു പറ.
Hello.
Hi പറ, hi.
Guys, the very next day. അമ്മ അങ്ങോട്ട് പോണ്.
പള്ളിയിൽ ഹായ്.
ഗൈസ്, ഞങ്ങൾ പോണ പള്ളി കാണിച്ചു തരാം. ഞാനൊക്കെ പിച്ച വെച്ച് തുടങ്ങിയ പിച്ച വെച്ച കാലം മുതൽ പോകാൻ തുടങ്ങിയ പള്ളി. ഗൈസ്, ഇതാണ് ഇവിടുത്തെ അമരോളയിലെ എം എൽ എ. ദിവ്യേ പാസ് അടിച്ചിട്ടോ? ഗൈസ്, ഇതേ പോണതാണ് എൻ്റെ അപ്പച്ചൻ. അപ്പച്ചൻ മൈൻഡ് ഇല്ല, നേരെ പോണു. ഇതാണ് എൻ്റെ അപ്പച്ചൻ. അപ്പച്ചൻ ഹായ് പറ.
ഹായ് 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 ഇത് ഇത്
ഹായ്.
അപ്പൂസ്, ഇതാ ഇതാ- ഇതാണ് അപ്പൂസ്.
ഹായ് ഹായ് ഹായ്.
ഹലോ
കാറ് കാറ്.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പള്ളി, സി എസ് ഐ അമരോള. ഇതാണ് ഞാൻ പഠിച്ച school, plus one plus two. ഇത് ഞാൻ ഒന്ന് തൊട്ട് നാലാം ക്ലാസ് വരെ പഠിച്ച സ്കൂള്. ഇന്ന് പള്ളി പോകണമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ ലേറ്റായി പോയി ഗൈസ്. ഇനി വീട്ടിലോട്ട് പോകാൻ തിരിച്ച്. ഗൈസ്, ഞായറാഴ്ച എന്ന് പറയണത് വെറും വൈബേഷ് ഒരു ദിവസമാണ് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ദിവസമാണ് ഞായറാഴ്ച. ഫുള്ളൊരു പ്ലസൻറ്റ് ഡേ ആയിരിക്കും. ദേ കിടക്കുന്നതാണ് പപ്പേരാട്ട. ചിക്കൻ എന്തോ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നിർത്തിയാണ് കേട്ടാ. ഇത് ഇതാണ് എൻ്റെ പപ്പേരാട്ട. ഇന്ന് കുറുക്കൻ്റെ കല്യാണം കൂടിയാണ് കേട്ടോ. മഴ എന്നാണ്ട. ഗൈസ്, ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഗെയിമിംഗ് റൂം കാണിച്ചു തരാം. ഇതായിരുന്നു എൻ്റെ ഗെയിമിംഗ് റൂം. ഇതായിരുന്നു ഗൈസ് എൻ്റെ ഗെയിമിംഗ് റൂം പ്ലസ് എൻ്റെ റൂം. ഇത് ഇപ്പോഴും ഇരിപ്പുണ്ട് എൻ്റെ പി സിൻ്റെ ബാക്കി മറ്റേ വാങ്ങിയ ബോക്സും സംഭവങ്ങളൊക്കെ. ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് ഗൈസ്, സത്യം പറയാല. ഇതേ നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ ഇരിക്കുന്ന ഡ്രീമർ ഗെയിമിംഗ്. ഗൈസ്, ഇത് എൻ്റെ, നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് അറിഞ്ഞൂടാ. ഇതെൻ്റെ, എനിക്കൊരു ഗെയിമിംഗ് ചാനലുണ്ട്, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറയണതാണ്. അതിൻ്റെ പ്ലേ ബട്ടണാണിത്. പിന്നെ ഇതൊക്കെ എൻ്റെ ട്രോഫി അല്ല, ചേട്ടൻ്റെയാണ്. എൻ്റെ ട്രോഫി ഇതേ, ആ അതേ ഇരിക്കണ്, ദേ ഇരിക്കണത്. ഈ ഈ കരി പിടിച്ചിരിക്കണേ, അതിൻ്റെ അപ്പുറത്തിരിക്കണതാണ് എൻ്റെ ട്രോഫി. ബാക്കിയെല്ലാം ചേട്ടൻ്റെയാണ്. ചേട്ടൻ വോളിബോൾ കളിക്കാൻ പോകും, അപ്പോൾ അതിൻ്റെ ട്രോഫിയൊക്കെയാണ്. ഇതാണ് ലേ ഞാൻ കാണിച്ചു തരാം എൻ്റെ കൊച്ചിലത്തെ ഫോട്ടോ. അതേ കണ്ടോ, ഹോ കിടിലോ അല്ലേ? പക്ഷേ ഇന്ന് പള്ളി പോകണമെന്നുണ്ടായിരുന്നു ചേച്ചി. ഞാൻ പള്ളിയൊക്കെ അടിപൊളിയായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ എണീറ്റപ്പോൾ ഇച്ചിരി താമസിച്ചു. കാരണം ഞാൻ ഇന്നലെ അധികം കറക്റ്റ് പ്രോപ്പറായിട്ട് ഇന്നലെ ഉറങ്ങിയില്ല. ഗൈസ്, നമ്മൾ അപ്പോൾ ഞായറാഴ്ചയായിട്ട് വീട്ടിൽ എല്ലാ ദിവസവും ചിക്കൻ മേടിക്കും. അപ്പോൾ ഇന്നൊരു നാടൻ ചിക്കൻ കറി വെക്കുന്നതാണ് നിങ്ങൾ കാണാൻ പോണ സുഹൃത്തുക്കളെ.
നാടൻ.
അപ്പോൾ ഞാനും അമ്മയെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചല്ലേ അമ്മ?
യെസ്.
അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി വെളുത്തുള്ളി ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ, ഇത് എത്ര വർഷം പഴക്കമുള്ള ഇതാണ്?
അത് വന്നിട്ട് നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് പത്തിരുപത്തൊമ്പത് വർഷമായില്ലേ?
മുപ്പതാ?
അതിന് മുന്നേ മുപ്പത്തഞ്ച് വർഷത്തെ പഴക്കമെങ്കിലും വരും.
മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള മിക്സിയാണ്. അമ്മയുടെ കല്യാണം, അമ്മയുടെ അമ്മയുടെ കല്യാണ സമയത്ത്
അതിന് മുമ്പേ ഉള്ള ബേക്കറി ഉണ്ടായിരുന്നു പപ്പയ്ക്ക്. പപ്പ ബേക്കറിയിലുള്ളത്.
അതിന് മുന്നേ.
ആ മുപ്പത്തഞ്ചല്ലേ കൂടുതൽ വരും.
ആ, ഇത് അമ്മയുടെ പപ്പയ്ക്ക് ബേക്കറിയിൽ ബേക്കറി ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അപ്പോഴുള്ള മിക്സിയാണ്. എത്ര വർഷം പഴക്കമുള്ള അതിലാണ് അടിച്ചത്. Home made ginger garlic paste, home made masala ഇട്. ഈ മസാല അവസാനമായിട്ട് കൊടുക്കണ്ടേ? മസാല അങ്ങനെ പറ.
മസാല മണം.
ഹായ്, അടിപൊളി ചേട്ടാ, കൊള്ളാം. ഗെയ്സ്, ഇന്ന് പിന്നെ പ്രത്യേകിച്ച് ഒരിടത്തും പോയില്ല, കാരണം ഇവിടെ നല്ല നല്ല മഴയാണ് ഇവിടെ. ഗൈസ്, വീടും നാടും ഒക്കെ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വീട് മാത്രമേ കാണിച്ചുള്ളൂ, നാടങ്ങനെ കാണാൻ പറ്റില്ല ഗൈസ്. കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ കുറച്ച് അത്യാവശ്യമായിട്ട് ഓടേണ്ടി വന്നു. അതുകൊണ്ട് നമുക്ക് അധികം പുറത്ത് ഇറങ്ങാൻ പറ്റിയില്ല, വിചാരിച്ച പോലെ ആയില്ല. ഇപ്പം ഞാൻ ഇന്ന് അമ്മയും കൊണ്ടൊന്ന് പുറത്ത് വന്നതാണ്. സോ അമ്മയ്ക്ക് എന്തൊക്കെ ചെടിയും എന്തൊക്കെ സാധനമൊക്കെ വീട്ടിലത്തേക്ക് വേണ്ടി വാങ്ങിക്കണമെന്ന് കുറേ നാൾ പറഞ്ഞു. മറ്റേ ബൊഗൈൻ വില്ലയുടെ മറ്റേ പൂ വാങ്ങിക്കണം. ഇത് വാങ്ങിച്ചോണ്ട് വീട്ടിൽ പോകുമ്പോഴത്തേക്കും വീട്ടിൽ അടിയാവും. പപ്പ മിക്കവാറും എടുത്ത് എറി എറിയെല്ലാം കൂടി.
അറിയില്ല.
കുറേ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഈ ചെടി ഇഷ്ടമുള്ള അമ്മമാരെ കൊണ്ട് ചെടിക്കടയിൽ പോകാൻ പറ്റൂല. അവർ ഒരു ലോറി വിളിക്കാനൊക്കെ ഇന്നാളെ പ്രശ്നമായി കേട്ടോ കൊണ്ടുവന്നത്. എല്ലാം വേണമെന്ന് ഇപ്പം. എൻ്റെ വണ്ടി നിറഞ്ഞ് ചെടിയുണ്ട്.
ഞങ്ങൾ ചെടിയൊക്കെ വാങ്ങി ഇതാ പോന്നു.
സന്തോഷായ?
ഇഷ്ടായി
ആരിഷ്ടായി?
ചെടിയും എൻ്റെ വാവേനെയും എല്ലാരെയും.
ആ ആ ഹയറുണ്ടോ? ഗൈസ്, അതാണ് എൻ്റെ ചേട്ടൻ. സോ ഞാൻ ഇന്ന് പോവാണ്. നാല് ദിവസം റോക്കറ്റ് പോലെ പോയി. എപ്പോഴും ഇങ്ങനെ നാട്ടിൽ വരുമ്പോഴത്തേക്കും. ഓ, ഒരു ഓട്ടം പോണം ചേട്ടാ, ഒരു ഓട്ടം പോട്ടെ, പോട്ടെ റൈറ്റ് പള്ളിയുടെ പോട്ടെ.
ആ, എങ്ങോട്ട് പോണം?
പപ്പയെ കാണിക്കാൻ പറ്റിയില്ല വീഡിയോയില്.
എന്തോന്ന്? ആ,
ഓട്ടോ ആയിരുന്നല്ലേ ഫുള്ള്.
രാവിലെ ഒന്ന് രണ്ട് ഓട്ടങ്ങളൊക്കെ പോയി ഇതാ വന്ന്.
ഗൈസ്, ഇതാണ് അമരവിള ചെക്ക് പോസ്റ്റ്. ഓ, അമരവിള ചെക്ക് പോസ്റ്റ് എല്ലാവർക്കും അറിയാം, ഭയങ്കര ഫേമസ് ആണ്.
തന്നെ
ഓ
അത് തുറന്നില്ലേ?
ഇല്ല, തന്നെ വരും.
ഓ, പോട്ടാ.
ഇയാളെ നല്ല ഇയാളെ ഇപ്പൊ ലോട്ടറി എടുക്കണേ.
ഓ ഓ ഇതെല്ലാം വളരെ എന്നൊക്കെയല്ലേ എടുക്കാം.
ആ വളച്ച് ഇവിടെ നിന്ന് വളച്ചോ അപ്പ. ഞാൻ പോയി കാറ് കേട്ടില്ല.
ഓ ഇതെടുക്കാൻ തന്നെ നീ ഇത്ര.
ഒരു ഹായ് പറ.
ഹായ്.
ഇതെത്ര വർഷമാ അപ്പാ?
ഇതിപ്പോ ഞാൻ എടുത്തിട്ട് പത്ത് വർഷമായി.
പത്ത് വർഷത്തിന് മുകളിലായില്ലേ? ശരി, അപ്പം ഞാൻ പോട്ടാ.
ഓ ഓ.
ഏ ശരിക്ക് ഇനി വണ്ടി കഴുകാൻ പോണം. വണ്ടിയിൽ ഫുള്ള് പൊടിയാണ്, ഫുള്ള് പൊടിയും ചെളിയായിട്ടിരിക്കുക. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഓട്ടം ആകുമ്പോഴത്തേക്കും കഴുകാൻ സമയം കിട്ടൂല. ആ ഇത് കണ്ടാ ഫുള്ള് പൊടി, ഫുള്ള് പൊടി, ചവറ്. അയ്യോ, വണ്ടിയിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ല ഇനി. എന്താ അപ്പോൾ നമ്മൾ കാറൊക്കെ കഴുകി സെറ്റായി. ഇനി നേരെ വീട്ടിൽ പോയിട്ട് ഒന്ന് കുളിച്ച് സെറ്റായിട്ട് നേരെ പോകണം. പക്ഷെ അതിന് മുന്നേ നമുക്ക് ഒരു സ്ഥലത്തുകൂടി പോകാനുണ്ട്. നിങ്ങൾക്കറിയായിരിക്കും, ഒരു ഓറഞ്ച് ഒരു സ്വിഫ്റ്റ് ഉണ്ട്. അത് ആ പുള്ളിക്കാരൻ നമ്മുടെ നാട്ടുകാരാണ്. അതായത് എൻ്റെ വീട്ടിൽ നിന്നൊരു ഒരു ഒരു കിലോമീറ്ററോ മാക്സിമം രണ്ട് മൂന്ന് കിലോമീറ്ററിൻ്റെ അകത്തേ ഉള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും പുള്ളി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ അങ്ങോട്ട് നമുക്ക് എന്തായാലും പോവാം. നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാം. Tan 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 tan. മനസ്സിലായി, ഇപ്പോൾ മനസ്സിലായി നിങ്ങൾക്ക്. ആണ് ഗൈസ് ഓണർ.
നൈസ് ആയിട്ടോടാ സ്റ്റാൻസ് എനിക്കറിയാലോ.
ആ
ഒരു ക്ലീൻ സ്പെക്കാ നിന്റെ. പിന്നെ ഇതറിയില്ലേ, ഇത് നമ്മുടെ പിന്നെ ഷോ സ്പെക്കിന് വേണ്ടിയിട്ട് ഇറങ്ങി.
thank you thank you. ആ പിന്നല്ല മുകളിലോട്ടല്ലേ?
ഉം.
Okay okay okay. ഓ sound കേട്ടോ. ഗൈസ് അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നേരെ ഇനി നേരെ ഇനി വീട്ടിലോട്ടാണ്. വീട്ടിൽ പോയിട്ട് പെട്ടെന്ന് ഫുഡും കഴിച്ച് കുളിച്ചിട്ട് ഇറങ്ങണം. നമ്മൾ ലേറ്റ് ആയിപ്പോയി. ഇതെന്താന്ന്
മീനച്ചാർ.
അമ്മ അമ്മ എനിക്ക് കൊണ്ടുപോകാനായിട്ട് ഇങ്ങനെ പോ എപ്പോഴും വന്നിട്ട് അമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുമല്ലേ? യെസ്, മീനച്ചാറുണ്ടാക്കി തന്നെ കേട്ടോ.
എന്ന്
ഇനി അടുത്ത മാസം. അപ്പം ഞാൻ പോണ്. ഇറങ്ങി ഗൈസ്. ഇവിടെ നിന്ന് നേരെ അടൂര്, അടൂരിൽ നിന്ന് നേരെ എറണാകുളം. അങ്ങനെ ഞാൻ അവിടെ എത്തിയിട്ട് വിളിക്കാം കേട്ടാ. ഓ ടാറ്റാ.
ടാറ്റാ പപ്പാ.
വീട്ടിൽ നിന്ന് ഇറങ്ങിയ വീട്ടിൽ നിന്ന് ഇറങ്ങിയ
ഓ ഇറങ്ങി പപ്പാ, ഇറങ്ങി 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 പപ്പാ, ഞാൻ ഇറങ്ങി, ഞാൻ പോവാണേ.
ഓ ഓ പിന്നെ നീ ബൈപ്പാസ് വഴിയാ പോണത്?
ഞാൻ ഞാൻ നേരെ ബൈപ്പാസ് വഴി പോകും പപ്പാ, ഇതുവഴി ലൈക്ക് ഉദിയകുളങ്ങര വഴി കയറി ബൈപ്പാസ് വഴി അങ്ങനെ.
ഓ ഓ കാഞ്ഞിരകുളം വഴി അങ്ങനെ കാഞ്ഞിരകുളം വഴി അല്ലേ? കാഞ്ഞിരകുളം വഴി.
ഓ കാഞ്ഞിരകുളം വഴി, അതുവഴി അങ്ങ് പോകും. അപ്പോൾ ഗൈസ് നമ്മൾ ഈ ഒരു വ്ളോഗോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു ഈ ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഓക്കെ, മറക്കില്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ബൈ ഗൈസ്. ഞാനപ്പോൾ ഇനിയൊരു ടോട്ടലൊരു നാല് ഉം, ഉച്ചയ്ക്ക് പോകുന്നതുകൊണ്ട് ഒരു അഞ്ച് അഞ്ച് അഞ്ചര മണിക്കൂർ യാത്ര ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും bye bye guys. Thank you so much for watching. Tata. അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.